ആടുപുലിയാട്ടത്തിലെ മിസ്റ്റേക്കുകളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കല്യാണം കഴിഞ്ഞ് ഭർത്താവിനെയും കാത്ത് മണിയറയിലിരിക്കുന്ന മാതങ്കി. അന്നേരത്താണ് ആദീശ്വരൻ മാതംഗിയെ കൂട്ടിക്കൊണ്ട് പോകാൻ വരുന്നത്. സത്യമെല്ലാം മാതംഗിയോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിന് ശേഷം അവളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ അവനെ പേടിച്ച് മുകളിലത്തെ റൂമിലേക്ക് കയറുന്നു. അതിനുശേഷം ആദീശ്വരൻ പോയോന്ന് നോക്കിയിട്ട് ഇറങ്ങി വരാതെ മേളിൽ തന്നെ അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇവരിത് പൂട്ടി അടയ്ക്കാനൊക്കെ വരുന്നുണ്ട് ജയറാമൊക്കെ. എന്നിട്ട് ഉറക്കെയാണ് പറയുന്നത് ഇത് പൂട്ടി അടയ്ക്കാനൊക്കെ. എന്നിട്ട് അതുപോലും കേൾക്കുന്നില്ല. അവിടെ വണ്ടി വന്ന സൗണ്ട് പോലും കേൾക്കുന്നില്ല. മേളിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത്രയും നേരം വിശന്നൊന്നുമില്ലേ? ഇവർ പൂട്ടിയെല്ലാം അടച്ച് പോയി കഴിഞ്ഞതിന് ശേഷമാണോ വിശന്നതും ദാഹിച്ചതുമൊക്കെ? അവിടെ ജയറാമല്ലല്ലോ കൊച്ചിനെ പട്ടിണിക്കിട്ടത്, മാതംഗിയല്ലേ? എന്നിട്ട് അവളെ ശരിക്കും സ്നേഹിച്ച ആദീശ്വരൻ്റെ കൂടെ പോയില്ല. ക്ലൈമാക്സിൽ മാതംഗിയും ആദീശ്വരനും കൂടെ ഒന്നിക്കുന്നതായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇതിൻ്റെ ക്ലൈമാക്സ് ഇതിനൊട്ടും യോജിച്ചതല്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ഇതുപോലത്തെ സ്പെഷ്യൽ വീഡിയോസുമായി കാണാം. ബായ്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ആദീശ്വരന് പറ്റിയ തെറ്റ് ജയറാമിനെ വിശ്വസിച്ചെന്നുള്ളതാണ്. അവരെ അവിടെ നിന്ന് ഇറക്കാൻ ജയറാമിനെ സഹായിച്ചതും പിന്നെ കുട്ടിയെ തട്ടിക്കൊണ്ട് പോകുന്നതായിട്ട് അഭിനയിച്ചതുമൊക്കെ. ജയറാമിൻ്റെ കൂട്ട് മാതംഗിയെ പ്രേമിച്ച് വളച്ചെടുക്കാനൊന്നും ആദീശ്വരന് കഴിഞ്ഞില്ല. അവനതൊന്നും അറിയത്തില്ലായിരുന്നു. അവന് പറ്റിയൊരു വിവരക്കേടായിരുന്നു Jayaram വിശ്വസിച്ചത്.